ചൊക്രമുടി വിവാദ ഭൂമിയിൽ നിർമ്മാണത്തിന് നൽകിയിട്ടുള്ള എൻ ഒ സി സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ. ചൊക്രമുടി മലനിരകളിൽ അനധികൃത നിർമ്മാണത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചൊക്രമുടി. ചൊക്രമുടിയിൽ ഇപ്പോഴും വരയാടുകളും കാട്ടുപോത്തും നീലക്കുറിഞ്ഞിയുമെല്ലാമുള്ള ആളുകൾ ഈ ജൈവ വൈവിധ്യം കാണുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന പ്രദേശമാണ്. ഈ മലമുകളിന് താഴെയായി ബൈസൺ വാലി പഞ്ചായത്തിൻ്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഈ താഴ്വാരത്തിലാണ്. ചൊക്രമുടിയുടെ ഏറ്റവും ഉയരത്തിലുള്ള ഈ കയ്യേറ്റ പ്രദേശങ്ങൾക്ക് തൊട്ട് താഴെയായിട്ടാണ് മുന്നൂറിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ചൊക്രമുടി കോളനി നിലനിൽക്കുന്നത്. എസ് സി കോളനിയും എസ് ടി കോളനിയും നിലനിൽക്കുന്നു. ചൊക്രമുടിയുടെ മുകളിൽ നിന്നുള്ള ഉറവ് ചാലുകളിൽ നിന്നാണ് വെള്ളം ഈ ഈ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഓസെല്ലാം ഇട്ടിട്ടുള്ളത്. ഇവിടെ ചൊക്രമുടിയുടെ ഏറ്റവും മുകൾ മുകൾ ഭാഗത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം അത് റവന്യൂ രേഖകളിൽ റെഡ് സോണിൽപ്പെടുന്ന നിർമ്മാണങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള പ്രദേശമാണ്.
പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടി മലനിരയിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുവരികയാണ്. ഇതിനിടെയാണ് കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രദേശത്ത് നിർമ്മാണത്തിന് നൽകിയിട്ടുള്ള എൻ ഒ സി സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈസൺ വാലി ടൗണിൽ മൂന്നാം തീയതി വൈകുന്നേരം പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് M M Mani M L A ആണ്. കർഷക സംഘത്തിൻ്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് സി വി വർഗീസ് ഉൾപ്പെടെ കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാക്കളെല്ലാവരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
ഇക്കാര്യത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, ഇടുക്കി.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.